jasmin ഉം ഗബ്രിക്കും ഇപ്പോൾ അറിയേണ്ടത് ശ്രീതുവും അർജുനും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നാണ്. ഇരിക്കപ്പൊറുതിയില്ലാതെ അവർ റസ്മിനെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അർജുനും ശ്രീതുവും റസ്മിനും കൂടി ചർച്ച ചെയ്യുന്നുണ്ട്. അർജുനും ശ്രീതുവും സംസാരിച്ചിരിക്കുമ്പോൾ റസ്മിൻ അവിടേക്ക് വരുന്നു. റസ്മിനോട് sreethu ചോദിക്കുന്നു, നമ്മൾ മൂന്ന് പേരും ചേർന്ന് ഇവിടെ പറയുന്ന കാര്യങ്ങൾ നീ ഗബ്രിയോടും ജാസ്മിനോടും പറയാറുണ്ടോ? എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലേ എന്ന് റസ്മിനും തിരിച്ചു ചോദിക്കുന്നു. അവർ ഞങ്ങളെപ്പറ്റി നിന്നോട് ചോദിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു, sreethu പറയുന്നുണ്ട്. അതിന് ഞങ്ങളെപ്പറ്റി എന്താ ഇത്ര പറയാനുള്ളത് എന്ന് arjun. Resmin പറഞ്ഞു, ശരിയാണ്, അവർ ചോദിച്ചിരുന്നു. നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം എന്നവർ ചോദിച്ചിരുന്നു. നിങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മളെപ്പറ്റി നീ അങ്ങനെ തന്നെയല്ലേ എല്ലാവരോടും പറയാറ് എന്ന് അവർ ചോദിച്ചു എന്നും റസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ sreethu പറഞ്ഞു, അവർ ഞങ്ങളെ അവരുമായി കമ്പയർ ചെയ്യുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ഒരിക്കലും അവരെ പോലെ ആകാൻ കഴിയില്ല. ജാസ്മിനും ഗബ്രിയുമായി താരതമ്യപ്പെടുത്തുന്നതിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ് ശ്രീതുവും അർജുനും.